നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇരകൾക്ക് നീതി കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വലിയ പെൺവേട്ടക്കാരനാണെന്ന് തിരിച്ചറിയുകയും ആ രാഷ്ട്രീയ ജീവിതം അവസാനിക്കുകയും അവസാനിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഇതൊക്കെ നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഈ ചെറിയ പ്രായത്തിൽ ഇത്രയധികം പദവികൾ, ആദരവ് കിട്ടിയിട്ട് ലൈംഗിക മനോവൈകൃതത്തിന് അടിമയായി അതൊക്കെ നഷ്ടപ്പെടുത്താനാണ് മാങ്കൂട്ടത്തിൻ്റെ വിധിയെങ്കിൽ അനുഭവിക്കുക. അതല്ല, നിരപരാധിയാണെങ്കിൽ ഒരു കുറ്റവും ചെയ്യാതെ ബോധപൂർവം ചിലർ രാഹുൽ മാങ്കൂട്ടത്തെ കുടുക്കിയതാണെങ്കിൽ അത് തെളിയിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കിട്ടും. പഴയ കാലമല്ല ഈ കാലം. പണ്ടൊക്കെ മാധ്യമങ്ങൾ വേണ്ടെന്ന് വെച്ചാൽ ഒരു നീതിമാനും തൻ്റെ നീതി ലോകത്തോട് പറയാൻ കഴിയുമായിരുന്നില്ല. ഇന്ന് ഓരോ വ്യക്തിക്കും തൻ്റെ ഫേസ്ബുക്കിലൂടെ, തൻ്റെ ഇൻസ്റ്റായിലൂടെ, തൻ്റെ മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തൻ്റെ യാഥാർത്ഥ്യം ലോകത്തോട് പറയാം, തെളിവുകൾ പുറത്തുവിടാം, അതിലെ ശരി തെറ്റുകൾ കണ്ടെത്തി വിധി എഴുതാൻ ജനങ്ങൾ തയ്യാറാവും. ആരുടെയും പിന്തുണ ആവശ്യമില്ല. ഒരു കള്ളവാർത്തക്കാരനും ഒരു കള്ളക്കേസുകാരനും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സത്യം തെളിയിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യവും നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് അതാ വഴിക്ക് പോവട്ടെ. തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ന്യായീകരിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഈ വിഷയം പുറത്തോട്ട് വന്നതോടെ ഈ നാട്ടിലെ എല്ലാവിധ വിഷയങ്ങളും അപ്രസക്തമായി. ഒരു വാർത്തയും വേറെ വരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ശബരിമലയിലെ കൊള്ളയെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം പോലും ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. പിണറായി വിജയന് കിട്ടിയ ഇ ഡി നോട്ടീസ്, അദ്ദേഹം മസാല ബോണ്ടിലൂടെ നടത്തിയ തട്ടിപ്പ്, അതേക്കുറിച്ച് ഇന്നലെ വാർത്ത ചെയ്തിട്ട് ജനങ്ങൾ അമ്പതിനായിരം പേര് പോലും കണ്ടില്ല. എൻ്റെ വീഡിയോ ഒരു ലക്ഷമൊക്കെ ആളുകൾ മിനിമം കാണുന്നതാണ്. അത്രയുമേ ജനത്തിന് താല്പര്യമുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം മതി ജനത്തിനറിയാൻ. ഇത് തന്നെയായിരുന്നു സി പി എം ഈ വിഷയം ഇപ്പോൾ ചർച്ചയാക്കാൻ പ്രധാന കാരണവും. എന്നാൽ ഇതിൻ്റെ ഒരു ഉപകഥയായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് മാറുന്ന നമ്മുടെ സാമൂഹിക ജീവിതത്തെക്കുറിച്ചാണ്, നമ്മുടെ കൗമാര ജീവിതത്തെക്കുറിച്ചാണ്. പതിനാല് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സ് വരെ നമ്മൾ പണ്ട് ജീവിച്ചതുപോലെയല്ല ഇപ്പോൾ ജീവിക്കുന്നത്. ഇസഡ് ജനറേഷൻ എന്നറിയപ്പെടുന്ന ഈ ജനറേഷൻ അടിമുടി മാറിയിരിക്കുന്നു. അവർക്ക് ജീവിത മൂല്യങ്ങളിലോ കുടുംബ നിയമങ്ങളിലോ ഒന്നും താല്പര്യമില്ലാതായി. ഇഷ്ടമുള്ളതുപോലെയുള്ള ലൈംഗിക ബന്ധം, മയക്കുമരുന്ന്, അതിൻ്റെയൊക്കെ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിൽ ഗർഭവും ഗർഭഛിദ്രവും എയ്ഡ്സ് പോലുള്ള രോഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തെ വല്ലാതെ വലിച്ചിഴക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് കണ്ടു, ഇന്ത്യയിൽ ഏറ്റവും അധികം എച്ച് ഐ വി ബാധിതർ ഇപ്പോഴുള്ളത് കൊച്ചിയിലാണെന്ന്. വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. എച്ച് ഐ വിയെ ഏതാണ്ട് രാജ്യം കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. എച്ച് ഐ വിക്ക് വേണ്ടി കോടികളായിരുന്നു കഴിഞ്ഞ രണ്ട് ദശകത്തിൽ നമ്മുടെ രാജ്യം മുടക്കിയിരുന്നത്. എച്ച് ഐ വി റീഹാബിലിറ്റേഷൻ സെന്ററുകൾ, കാരണം മരുന്നില്ലാത്ത രോഗമാണ്, അതെല്ലാം കൈകാര്യം ചെയ്ത് ഇപ്പോൾ എച്ച് ഐ വിക്ക് വേണ്ടിയുള്ള ഫണ്ട് പോലും നിന്നിരിക്കുന്നു. എന്നാൽ എച്ച് ഐ വി രോഗികളില്ല. ആ പശ്ചാത്തലത്തിൽ Keralam H I V തലസ്ഥാനമാകുന്നു എന്ന് കേട്ടാൽ എങ്ങനെ ഞെട്ടാതിരിക്കും? പണ്ട് ആന്ധ്രാപ്രദേശായിരുന്നു എച്ച് ഐ വിയുടെ തലസ്ഥാനം. ഞാൻ ഓർക്കുന്നുണ്ട്, ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആന്ധ്രയിലെ ഏറ്റവും വലിയ പത്രമായി ഈനാട്, അതിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. കേരളത്തിൽ മജീദ് എന്ന് പറയുന്ന ഒരാൾ എച്ച് ഐ വിക്ക് മരുന്ന് കണ്ടെത്തി എന്നൊരു സംഭവം, ഒരു വാർത്ത പരക്കുന്നുണ്ട്. പല പത്രങ്ങളും വാർത്ത വന്നു. ആ വാർത്ത പിന്നീട് വ്യാജമാണെന്ന് തെളിഞ്ഞു. നമ്മുടെ തമിഴ്നാട്ടിൽ പെട്രോൾ കണ്ടുപിടിച്ച പോലൊരു വാർത്തയായിരുന്നു. ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് ഞാൻ ഈനാടിൻ്റെ കേരളത്തിൽ നിന്ന് വാർത്തകൾ കൊടുക്കുന്ന ആളാണ്.
ഞാൻ ഈ വാർത്ത വന്നല്ലോ എന്നോർത്ത് ഞാൻ കൊടുത്തു. എനിക്ക് പിന്നെ നാണക്കേട് തോന്നി. കാരണം ഈ മജീദിനെ തേടി ആന്ധ്രയിൽ നിന്ന് ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്. കാരണം അത്രയ്ക്കും എയ്ഡ്സ് രോഗികളുള്ള സംസ്ഥാനമായിരുന്നു അത്. ആ പദവിയിലേക്ക് കേരളം തിരിച്ചു വരുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? വളരെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മുടെ ജീവിത മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ന്യൂജൻ തലമുറ പരസ്പര സമ്മതത്തോടുള്ള ശാരീരിക ബന്ധത്തെ വളരെ അനായാസമായി കൈകാര്യം ചെയ്യുന്നു. ഞങ്ങളുടെയൊക്കെ കാലത്ത് പെൺകുട്ടികളെ തൊടാൻ പോലും കഴിയുമായിരുന്നില്ല. അവർക്ക് ഷെയ്ഖാട് പോലും കൊടുക്കാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. എന്തിനേറെ സംസാരിക്കുക പോലും ഉണ്ടായി. കാലം മാറി, മാല മാറുന്നതനുസരിച്ച് മനുഷ്യർ മാറിക്കോട്ടെ. പക്ഷേ യാതൊരു വിധത്തിലും നമ്മുടെ ജീവിതത്തിന് മൂല്യമില്ലാതെ വരികയും പാശ്ചാത്യ ലോകത്തെ തോൽപ്പിക്കുന്ന, അവിടെയൊക്കെ ശക്തമായ നിയമമാണ്. അവിടെയൊക്കെ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും കുട്ടികൾക്ക് വലിയ സംരക്ഷണമുണ്ട്, നിയമമുണ്ട്. ഇവിടെ അത്തരം നിയമങ്ങൾ ശക്തമല്ല. അതുകൊണ്ട് കുട്ടികൾ പോലും ദുരുപയോഗിക്കപ്പെടുന്ന ഒരു കാലം നമ്മുടെ ചുറ്റുമുണ്ടെന്നും അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നും ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരം ഗർഭഛിദ്രങ്ങൾ പതിവാണ്. നമ്മുടെ കൊച്ചി നഗരത്തിൽ ഒരാശുപത്രിയിൽ മാത്രം മുപ്പത് മുതൽ അൻപത് വരെ ഗർഭഛിദ്രം ദിവസവും നടക്കുന്നു എന്നാണ് ചിലർ പറയുന്നത്. ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് പി കെ ഷിബി ഒരു എച്ച് ആർ മാനേജരാണ്. ഷിബി എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പാണ് ഈ വീഡിയോയുടെ ആധാരം. നേരിട്ട് ഷിബിയുടെ കുറിപ്പിലേക്ക് പോവാം. എഴുതണോ വേണ്ടയോ എന്ന് പലവട്ടം ആലോചിച്ചു. എന്നാലും എഴുതണമെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം അവിഹിത ഗർഭമാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ നീതിക്കായി ഓടുന്നു. പീഡിപ്പിച്ചവന്മാർ ഒളിയിടങ്ങൾ തേടി ഓടുന്നു. വക്കീലന്മാർ മുൻകൂർ ജാമ്യത്തിനായി ഓടുന്നു. പോലീസുകാർ വേട്ടക്കാരെ തപ്പി ഓടുന്നു. കോടതികൾ ജാമ്യഹർജികൾ തീർപ്പാക്കുന്നു. സോഷ്യൽ മീഡിയ ചേരി തിരിഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുന്നു. സാക്ഷര കേരളമാണ്. സ്ത്രീ സുരക്ഷതയിൽ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ ഇത്രമേൽ ദുർബലരാവുന്നത്? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കോടതികൾ വഴി നടക്കുന്നത്. കൂട്ടി വായിക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. എറണാകുളത്തെ ചില ആശുപത്രികളിൽ ഓരോ ദിവസവും മുപ്പത് അൻപത് വരെ ഗർഭഛിദ്രങ്ങൾ നടക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എഴുപത് എൺപത് ശതമാനവും പതിനെട്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടികളാണ്. കൂടുതലും ഇവിടെയും അന്യസംസ്ഥാനങ്ങളിലും പഠിക്കുന്ന കുട്ടികൾ. അബോർഷന് സഹായിക്കാൻ പ്രത്യേക രഹസ്യ ആപ്പുകൾ ഉണ്ടത്രേ. പേരുകളറിയാം, എഴുതുന്നില്ല. കൂടുതലും സ്ത്രീ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവ. അതിൽ കയറി രഹസ്യമായി രജിസ്റ്റർ ചെയ്ത് കാശുമടച്ചാൽ മതി. രാവിലെ ഒരു ബാക്ക് പാക്കുമായി എത്തുക. കൂടെ ഒരാൾ നിർബന്ധമാണ്. കൂടുതൽ പേരും വരുന്നത് ബോയ് ഫ്രണ്ടിനൊപ്പമാണ്. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം തിരികെ വീട്ടിൽ പോകാം. റെസ്റ്റ് വേണ്ടേ വേണ്ട. പിറ്റേന്ന് മുതൽ എല്ലാം പഴയ പോലെ. കോളേജ്, ഓഫീസ് ആരും അറിയില്ല, വീട്ടുകാരും. ഇനി അടുത്തത്, ഓരോ മാസവും ശരാശരി നൂറ് പുതിയ എച്ച് ഐ വി അണുബാധകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്ന് kerala എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. പതിനഞ്ചിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ് കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എയ്ഡ്സ് കേസുകളുടെ വാർഷിക വർധനവ് യഥാക്രമം ഒമ്പത് ശതമാനവും പന്ത്രണ്ട് ശതമാനം പതിനാല് ദശാംശം രണ്ട് ശതമാനം എന്നിങ്ങനെയായിരുന്നു.
ഈ വർഷം ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ പതിനഞ്ച് ഇരുപത്തിനാല് പ്രായപരിധിയിലുള്ളവരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളുടെ അനുപാതം പതിനഞ്ച് ദശാംശം നാല് ശതമാനമായി ഉയർന്നു. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് എറണാകുളത്താണ്. തൊട്ടുപിന്നിൽ Thiruvananthapuram, Thrissur, കോഴിക്കോട്, പാലക്കാട്. പ്രധാന കാരണം ഒരേ സിറിഞ്ചുകൾ ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗം, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ അടുത്തു നിൽക്കുന്ന പതിനഞ്ച് ഇരുപത്തിനാല് വയസ്സുകാരൻ വയസ്സുകാരി ഒരു എയ്ഡ്സ് രോഗി ആയിരിക്കാമെന്ന്. അതുകൊണ്ട് മാതാപിതാക്കളോട് പറയാനുള്ളത്, മക്കളെ നേരെ ചൊവ്വെ വളർത്തുക, മൂല്യബോധമുള്ളവരായി വളർത്തുക, കലാകായിക മേഖലകളിൽ അവരെ പരിശീലിപ്പിക്കുക, അവർക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കുക, മറ്റിടങ്ങളിൽ പഠിക്കാൻ വിടുന്ന മക്കളെ ഇടയ്ക്കൊക്കെ പോയി ഒന്ന് അന്വേഷിക്കുക, അവർ ആരുടെയൊപ്പമാണ് താമസിക്കുന്നത്, ആരാണ് അവരുടെ കൂട്ടുകാർ എന്നൊക്കെ അറിയുക. എറണാകുളത്ത് പോലും വിദ്യാർത്ഥികൾക്കിടയിൽ ലിവിങ് ടുഗദർ വളരെ സാധാരണമാണിപ്പോൾ. എൻ്റെ മക്കൾ ഇങ്ങനെയല്ല എന്ന അമിത വിശ്വാസം ശരിയല്ല. ബാക്ക് പാക്കും കൂട്ടുകാരുമായി മേൽപ്പറഞ്ഞ ആശുപത്രികളിൽ വന്നു പോകുന്നവരും ആരുടെയോ മക്കളാണ്. മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ സമയമുള്ളവർ മാത്രം മക്കളെ പറ്റി ചിന്തിക്കുക. കാരണം പേരൻറ്റിങ് എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. എന്തിനാണ് വെറുതെ നാട്ടുകാർക്ക് തലവേദന ഉണ്ടാക്കുന്നത്? ഇനി പ്രായപൂർത്തിയായ പെൺകുട്ടികളോട് പറയാനുള്ളത്, ആരെങ്കിലും വിവാഹ വാഗ്ദാനം നൽകിയാലുടൻ അവൻ്റെ വീട്ടിലേക്ക് തനിയെ പോയി വിവാഹം ഉറപ്പിക്കേണ്ട കാര്യമില്ല. നിന്നെയൊക്കെ ജന്മം നൽകി പോറ്റി വളർത്തിയ മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും സഹായം തേടുന്നത് കുറച്ചിലല്ല. വിവാഹ വാഗ്ദാനം തന്നവന് വല്ലതും തനിച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാലുടനെ അവൻ്റെ ബെഡ്റൂമിലോട്ട് കയറി ചെന്ന് സംസാരിക്കേണ്ട കാര്യമില്ല. ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ അല്ലെങ്കിൽ കോഫി ഷോപ്പിൽ തുറന്ന ഇടങ്ങളിൽ ഇരുന്ന് സംസാരിക്കുക. അടുത്ത വരി ഞാൻ വായിക്കുന്നില്ല, അതൊരു പക്ഷേ പരാതിക്കാരി അപമാനിച്ചു എന്ന ആക്ഷേപത്തിന് കാരണമാകാം. നിങ്ങളുടെ സുരക്ഷിതത്വം സ്വന്തം ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കുക. എനിക്കൊരു കുട്ടിയെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വല്ലവനും സമീപിച്ചാലുടൻ അത് സാധിച്ചു കൊടുക്കുന്ന പണിയുടെ പേര് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്നല്ല. നിയമങ്ങളെല്ലാം സ്ത്രീയുടെ ഒപ്പമായതുകൊണ്ട് ഇതൊക്കെ കേസാകുന്നു, ശിക്ഷിക്കപ്പെടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ തുല്യ ഉത്തരവാദിത്വം സ്ത്രീകൾക്കുമില്ലേ? കാലം മാറുകയാണ്. പല സംസ്ഥാനങ്ങളിലും കോടതികൾ ഇത്തരം കേസുകളുമായി ചെല്ലുന്ന സ്ത്രീകളെ ആട്ടിപ്പായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രായപൂർത്തിയായവർ തമ്മിൽ ഉഭയസമ്മതപ്രകാരം നടത്തുന്ന ലൈംഗിക ബന്ധങ്ങൾ പീഡനമല്ലെന്ന് സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്ക് വകയില്ലാത്തവണ്ണം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പ്രണയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ പ്രണയം വെറും ശരീരത്തോട് മാത്രമാവാതിരിക്കട്ടെ. വിവാഹ വാഗ്ദാനം നൽകുന്ന പുരുഷനെ നിങ്ങൾക്കത് സ്വീകാര്യമെങ്കിൽ വിവാഹം ചെയ്ത് ജീവിക്കൂ, അതല്ലേ മാന്യത. ഇനി അതിനു മുൻപേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ സുരക്ഷിത മാർഗങ്ങൾ തേടൂ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് പതിനെട്ട് ഇരുപത്തഞ്ച് വയസ്സ്. ആ സമയത്ത് തീരുമാനങ്ങൾ, പഠനം, ആരോഗ്യ പരിപാലനങ്ങൾ ഒക്കെയാണ് ആജീവനാന്തം ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. ആ സമയം ശരിയായി വിനിയോഗിക്കുക. നല്ല വിദ്യാഭ്യാസം സ്വന്തമാക്കൂ, അറിവ് നേടൂ, നല്ല ജോലി നേടൂ. ബാക്കിയൊക്കെ നൈമിഷികമാണ്. പഴമക്കാർ പറയുന്നത് സത്യമാണ്. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്.
രാവിലെ വന്ന് അബോർഷൻ കഴിഞ്ഞ് പിറ്റേന്ന് മുതൽ കോളേജിൽ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ഒരു പെൺകുട്ടിയെ ജീവിതകാലം മുഴുവൻ കാത്തിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി അവൾ അറിയുന്നില്ല. ഒന്നും രണ്ടുമല്ല, പലവട്ടം വന്നു പോകുന്നവർ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഭയം തോന്നുന്നു. ഈ കുട്ടികൾ എന്തു ഭാവിച്ചാണ്? പുരുഷൻ ഇക്കാര്യത്തിൽ പണമല്ലാതെ വേറെ നഷ്ടമൊന്നും സംഭവിക്കുന്നില്ല എന്നോർക്കണം. അങ്ങനെയാണ് മക്കളെ പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് അംഗീകരിച്ചേ പറ്റൂ. നമ്മുടെ തൊഴിൽ നിയമങ്ങളിൽ പോലും നാൽപ്പത്തിരണ്ട് ദിവസത്തെ അവധിയാണ് അബോർഷന് വിധേയമാകുന്ന ഒരു സ്ത്രീക്ക് അവകാശമായി നൽകുന്നത്. അതിനർത്ഥം അത്രയും വിശ്രമം ആവശ്യമാണ് എന്നല്ലേ? പലപ്പോഴും യാതൊരു വിശ്രമവും പരിചരണവും ഇല്ലാതെ അബോർഷനും കഴിഞ്ഞ് ജോലിക്ക് പോകുന്ന പെൺകുട്ടികൾ വളരെ വലിയ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ നേരിടാറുണ്ട്. അബോർഷന് ശേഷം കൂട്ടുകാരൻ ഉപേക്ഷിച്ചു പോയപ്പോൾ ഡിപ്രഷനിലായി പോയ ചില പെൺകുട്ടികളെ രക്ഷിതാക്കൾ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. പെൺകുട്ടികൾ വളരെ കൂളായി പറയുന്ന കാര്യങ്ങൾ കേട്ട് അത്ഭുത സ്തബ്ധയായി ഇരുന്നു പോയിട്ടുണ്ട്. അതൊക്കെ അന്ന് ഞാൻ എഴുതിയിട്ടുമുണ്ട്. ഇപ്പോൾ ഞാൻ അത്തരം സഹായങ്ങൾ ആർക്കും ചെയ്യാറില്ല. ഒപ്പം അബോർഷന് വേണ്ടി രഹസ്യമായി നിങ്ങൾ സമീപിക്കുന്ന ആശുപത്രികൾ സുരക്ഷിതമാണോ? അവിടെ നിന്നും നിങ്ങൾ തിരികെ പോരുന്നത് മറ്റു ചില രോഗങ്ങളുമായിട്ടല്ല എന്നുറപ്പുണ്ടോ? അവർ വല്ല കിഡ്നിയും അടിച്ചു മാറ്റിയിട്ടില്ലെന്ന് ഉറപ്പുണ്ടോ? ആർക്കറിയാം. കുട്ടികളായി നിങ്ങളെ അവർ ഇക്കാര്യം പറഞ്ഞുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടോ? ആപ്പുമുണ്ടാക്കി നിങ്ങളെ വലയിൽ വീഴിക്കുന്ന കഴുകന്മാർക്ക് കാശ് മാത്രമാണ് വേണ്ടത്. കാശിനെ നിങ്ങൾ ലഹരി കടത്തും, എന്ത് വൃത്തികെട്ട പണിയും ചെയ്യും. തള്ള വൈബേ തന്ത വൈബേ എന്നൊക്കെ നിങ്ങൾ വിളിച്ച് കളിയാക്കുന്ന ഞങ്ങളുടെ തലമുറ ഉത്തരം മുട്ടി നിൽക്കുന്നു ഈ തലമുറയുടെ പോക്ക് കണ്ടിട്ട്. ഒന്നേ പറയാനുള്ളൂ, ഇതൊന്നുമല്ല മക്കളെ സ്ത്രീ സമത്വവും ശാക്തീകരണവും. എല്ലാത്തിനും കൂട്ടുനിന്നിട്ട് പീഡിപ്പിച്ചേ എന്നും പറഞ്ഞ് കോടതി കയറി ഇറങ്ങുന്നതല്ല സ്ത്രീ സമത്വം. ചിന്തിക്കണം. ഈ രാജ്യത്തെ ഞങ്ങളെ നയിക്കേണ്ട ഒരു തലമുറയുടെ പോക്കിൽ ഭയം തോന്നുന്നു. നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്ന് ശരിക്കും മനസ്സിലാക്കി വരുമ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം ഒരിക്കലും തിരികെ പിടിക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ അന്യമായി പോയിട്ടുണ്ടാവും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. എൻ്റെ മക്കൾ അത്തരക്കാരല്ല എന്ന അമിതമായ ആത്മവിശ്വാസം വേണ്ടെന്ന് വയ്ക്കുക.